വീണ്ടും ഒരു പോളിംഗ് ദിനമാണ്. EP ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു വലിയ രാഷ്ട്രീയ വിവാദം കേരളത്തിൽ ഉണ്ടാവുകയാണ്. CPM-നെയും സർക്കാരിനെയും വെട്ടിലാക്കുന്ന വിവരങ്ങളുമായി EP ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങൾ പുറത്തു വന്നു.
രണ്ടാം പിണറായി സർക്കാർ ദുർബലമെന്നും മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പ്രയാസമുണ്ടാക്കിയെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ദിവസം വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് പി സരിൻ അവസരവാദിയെന്ന്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഇന്ന് പാലക്കാട്ട് നടക്കുന്നില്ല, മറ്റിടത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി അവസരവാദിയാണ്. നിരവധി ആളുകൾ പാർട്ടി കൂറുമാറി വന്നതും പിന്നീട് തിരികെ പോയതും PV Anwar അടക്കം CPM-ന് പണിയായതും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിക്കെതിരായ വിമർശനവും വരുന്നത്.
മാത്രമല്ല, ഇന്ന് ഇപ്പോൾ ചേലക്കരയും വയനാടും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട്ട് പ്രചാരണം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ആ പ്രചാരണ വേദികളിലാകെ കോൺഗ്രസിന്റെയും BJPയുടെയും പ്രചാരണ വേദികളിലാകെ അലയടിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇതാ കേട്ടില്ലേ, ep jayarajan മുൻ LDF convener പറഞ്ഞിരിക്കുന്നു, പി സരിൻ ഒരു അവസരവാദിയാണ് എന്ന ഒരു ആരോപണം തന്നെയായിരിക്കും ഇന്ന് ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുക. അവിടെയാണ് പി സരിന്റെ പ്രതികരണം വരുന്നത്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ആ പേജ് തിരികെ കയറ്റിയതായിരിക്കും എന്നൊരു പ്രതികരണം വരുന്നത്. എന്തായാലും ഈ ആത്മകഥയുടെ പുറത്തു വന്ന ഭാഗങ്ങൾ വലിയ വിവാദമാവുകയാണ്.
തിരഞ്ഞെടുപ്പ് ദിവസം വിവാദമായ ഭാഗങ്ങൾ പുറത്തുവിട്ടത് ചതിയാണ് എന്നാണ് EP-യുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ആത്മകഥയുടെ പേരോ പ്രകാശന തീയതിയോ ഇതുവരെയും നിശ്ചയിച്ചില്ല. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്തും EP നടത്തിയ പ്രസ്താവനകൾ അന്ന് CPM-നെ വലിയ തോതിൽ വെട്ടിലാക്കിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഈ ദിനത്തിലും, ഈ ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിലും EP ഒരു വാർത്താ കേന്ദ്രമായി മാറുന്നത്. പ്രസാധകരുടെ ഭാഗത്ത് നിന്ന് പക്ഷേ വ്യക്തമായൊരു വിശദീകരണം ഉണ്ടായില്ല. അച്ചടിയിലെ സാങ്കേതികത മൂലം പ്രസാധനം നീട്ടിവെക്കുന്നു, പ്രസിദ്ധപ്പെടുത്തുന്നത് നീട്ടിവെക്കുന്നു എന്ന ഒരു രണ്ടുവരി പ്രസ്താവന മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കൂടുതൽ വിശദമായ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ഫെലിക്സും മാർഷൽ വി സെബാസ്റ്റ്യനും CK വിജയനും ചേരുകയാണ്. ആദ്യം മാർഷൽ വി സെബാസ്റ്റ്യനിലേക്ക്. മാർഷൽ, ഇന്നത്തെ ദിവസം രാവിലെ മുതൽ പോളിംഗ് സ്റ്റേഷനുകളിലെ വിവരങ്ങൾ, ആളുകൾ വോട്ട് ചെയ്യാനെത്തി നടത്തുന്ന പ്രതികരണങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെയായി മുന്നോട്ട് പോയൊരു വാർത്താ ദിനത്തെ അപ്പടിയെടുത്ത് മറച്ചു വെക്കുകയാണ് EP ജയരാജനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ വിവാദങ്ങൾ എന്ന് പറയുന്നത്. അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും മാധു, ഒരു പോളിംഗ് ദിനത്തിൽ പാർട്ടിയെ ചതിച്ചത് ആരാണ്? EP ആണോ? EP-യെ ചതിച്ചത് ആരാണ്? DC ആണോ? DC-യെ ചതിച്ചത് ആരാണ്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ep jayarajan തൻ്റെ ആത്മകഥ എന്ന പേരിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകളോട് വളരെ നിശിതമായി തന്നെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് എൻ്റെ ആത്മകഥയല്ല, പുസ്തകം തയ്യാറാക്കുവാൻ വേണ്ടി ആരെങ്കിലും ഏൽപ്പിച്ചിട്ടില്ല, DC ബുക്സാണ് ഇപ്പോൾ ഈ ഒരു പ്രസാധനം നടത്തുന്നതായിട്ട് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ താൻ അങ്ങനെ അവരുമായി ഒരു കരാറിലേക്ക് പോയിട്ടില്ല എന്നുള്ള മറുപടിയാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. അതോടുകൂടി DC ബുക്സാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അവർ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യാൻ വേണ്ടിയുള്ള ഡേറ്റ് തീരുമാനിക്കുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ അതിൽ വിവാദ പരാമർശങ്ങളുള്ള ഒരു പുസ്തകം പ്രസാധനം ചെയ്യുന്നു എന്ന് അറിയിക്കുന്നു. എന്നാൽ അത്തരമൊരു അറിയിപ്പ് തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് ആത്മകഥ എഴുതിയ ആൾ തന്നെ പറയുന്നു. ഇത് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു പ്രസാധനെ സംബന്ധിച്ചോളം സ്വാഭാവികമായിട്ടും ഇതിന് കൃത്യമായ വിശദീകരണം നൽകേണ്ടതുണ്ട്. അച്ചടിക്കലോ അല്ലെങ്കിൽ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളെ തടസ്സമെന്നുള്ളതല്ല, ഒരു വിവാദത്തിലേക്ക് ഈ പുസ്തകത്തെ എത്തിക്കുമ്പോൾ ep jayarajan യഥാർത്ഥത്തിൽ തൻ്റെ ആത്മകഥ എന്ന രീതിയിലേക്ക് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതവും എന്നുള്ള ആത്മകഥ പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ഈ പ്രസാധകരെ ഏൽപ്പിച്ചോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം. അതിനുള്ള മറുപടി അവർ നൽകേണ്ടിയിരിക്കുന്നു. രണ്ട്, പുസ്തകം പ്രസാധനം ഇന്ന് ചെയ്യുന്ന കാര്യം താൻ അറിഞ്ഞിട്ടില്ല എന്നാണ് ep jayarajan പറഞ്ഞിട്ടുള്ളത്. അത്തരം അദ്ദേഹത്തിൻ്റെ വാദം ശരിയാണോ എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന്, ഇതിൽ പറയുന്നിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല എന്നാണ് ep jayarajan പറയുന്നത്. അങ്ങനെയെങ്കിൽ ep jayarajan പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എങ്ങനെ വന്നു എന്നുള്ള കാര്യവും പ്രസാധകർ വിശദീകരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ep jayarajan പോലും അറിയാതെ അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള ഗുരുതരമായ തെറ്റും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും CPM-നെയും LDF-നെയും അതോടൊപ്പം തന്നെ DC ബുക്സിനെയും എല്ലാം തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്കാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള വിശദീകരണം ആദ്യഘട്ടം എന്ന നിലയിലേക്ക് വളരെ കൃത്യമായി തന്നെ ep jayarajan നൽകി കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒറ്റ കാര്യം മാത്രമാണ്. ep jayarajan ഒരു ആത്മകഥ എഴുതുന്നുണ്ട്. ആ ആത്മകഥയിൽ ഇത്തരം പരാമർശങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടായേക്കാം. എന്നാൽ EP ജയരാജനെ ചതിച്ചതാണ്, അല്ലെങ്കിൽ ep jayarajan പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളും പുസ്തകവും പ്രകാശനം ചെയ്യുന്നുള്ള വാർത്ത വന്നത് ep jayarajan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് നേരെ ഒരു ചതി നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആരാണ് ഇനി EP ചതിച്ചത്?
പക്ഷെ മാർഷൽ, അങ്ങനെയാണെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അതാ ഇപ്പൊ നോക്കൂ, ഈ പ്രസാധക ഈ സ്ഥാപനം ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാലത്തിന് ലാഘവപ്പെടുത്താനാകാത്തതോ കുറയ്ക്കാനാകാത്തതോ ആയ ഒരു ദുഃഖവും ഇല്ല എന്നുള്ളതാണ്. അതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ മുഴുവനും ഇതിപ്പോ രാഷ്ട്രീയമാണോ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റാണോ എന്നതുപോലും വ്യക്തമാകുന്നതല്ല. പക്ഷേ അതിന് താഴെ വന്നിരിക്കുന്ന മുഴുവൻ കമന്റുകളും ഇ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് കണക്ക് പറയിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. ഈ സ്ഥാപനത്തിന്റെ പേരിനെ കോൺഗ്രസിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തിയുള്ള കമന്റുകളും പരിഹാസങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ വലിയ തോതിലുള്ള വിമർശനം കേൾക്കേണ്ടി വരുന്നുണ്ട്. പ്രസാധക സ്ഥാപനം ഇതിനിടയിൽ വ്യക്തമാക്കേണ്ട ബാധ്യത അവർക്കുണ്ട്.
ശരിയാണ്, കാലം മായ്ക്കാത്ത ദുഃഖമില്ല എന്നുള്ള സിസേർ എന്ന ചിന്തകന്റെ വാക്കുകളെ കോട്ട് ചെയ്തുകൊണ്ട് പ്രസാധകർ അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇത്തരം ഒരു തത്വചിന്താപരമായ വിശദീകരണമല്ല ഇതിനാവശ്യം. കാരണം ഇന്ന് തെരഞ്ഞെടുപ്പാണ്. വയനാടും അതോടൊപ്പം തന്നെ ചേലക്കരയും ജനം വിധി എഴുതാൻ നിൽക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് ഒരു വാർത്ത വരുന്നു. ആ വാർത്തയ്ക്ക് മൂലകാരണമായിട്ടുള്ള പ്രസാധകർ കൃത്യമായ വിശദീകരണം തരാതെ മാറി നിൽക്കുന്നത് ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവെന്നതിന് അപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ തൻ്റെ ആത്മകഥ എഴുതാൻ ശ്രമിച്ചുവെങ്കിൽ അദ്ദേഹം അറിയാതെ അത് പുറത്തു വിട്ടുവെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്. അതിൽ ഈ പ്രസാധകർ തന്നെ മറുപടി പറയേണ്ടി വരും. ep jayarajan സാധാരണ രീതിയിലല്ല, വളരെ കൃത്യമായി തന്നെ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇതിനെക്കുറിച്ച് അറിവില്ല എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ep jayarajan പറഞ്ഞത് സത്യമാണോ? ep jayarajan ഇവരുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ep jayarajan പറയാതെ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ പ്രസാധകർ അറിയുക എന്നിങ്ങനെയുള്ള മറുചോദ്യങ്ങളുണ്ട്. ആ മറുചോദ്യങ്ങൾ കൂടിയുള്ള മറുപടിയാണ് പ്രസാധകർ തരേണ്ടത്. എന്നാൽ അതിനും അവർ തയ്യാറാകാതിരിക്കുന്നതോളം കാലം വിവാദം പെട്ടെന്ന് ശമിക്കട്ടെ എന്നുള്ളതാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. ആരിലെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ തരുന്ന തരത്തിലേക്ക് ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രചരണത്തിൽ ഇ.പിക്ക് എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതായിരിക്കും CPM പരിശോധിക്കുക. ഇ.പി അറിയാതെയാണോ ഇത് പുറത്തു വന്നത് എന്നുള്ള കാര്യം CPM പരിശോധിക്കും. നമ്മൾ അല്പം മുമ്പ് കണ്ടു MV Govindan CPM സംസ്ഥാന സെക്രട്ടറി ഒരക്ഷരം പോലും മിണ്ടാതെ നടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് EP ജയരാജനാണ് എന്നുള്ളതുകൊണ്ട് തന്നെ EP ജയരാജന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുമ്പോൾ ആ വിശദീകരണത്തെ CPM സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നുണ്ടോ? സ്വീകരിച്ചതിന് ശേഷം തന്നെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ ഇതിനകത്ത് സംബന്ധിച്ച് എന്താണ് പാർട്ടിയുടെ നിലപാടെന്നുള്ള വിശദീകരണം തരികയോ ചെയ്യുന്നുണ്ടെന്നാണ് ഇനിയും നമ്മൾ നോക്കേണ്ടത്. മറ്റൊന്ന് DC ബുക്സിൻ്റേതാണ്. അവർ വളരെ കൃത്യമായിട്ട് ഒഴിവുകഴിവുകൾ പറയാതെ എന്താണ് സംഭവിച്ചത് എന്ന് പൊതു ജനമധ്യത്തിൽ പറയാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. VP ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ചെയ്യുമ്പോൾ പ്രസാധകർ കൂടി ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മാത്രമേ ഇതെങ്ങനെ തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തേക്ക് വന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാവുകയുള്ളൂ. മധു.
ഫെലിക്സ് കൂടിയുണ്ട് കണ്ണൂരിൽ നിന്ന്. ഫെലിക്സ്, EPയെ ചതിച്ചതാണോ അതോ EP അറിഞ്ഞുകൊണ്ട് ഇത് പുറത്തേക്ക് വന്നതാണോ അതോ പ്രസാധകർ EP അറിയാതെ ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം പുറത്തേക്ക് വിട്ടതാണോ? ഇങ്ങനെ പലവിധ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്. ആ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോഴും പുസ്തകത്തിലെ ഉള്ളടക്കം, അതിന്റെ ഗൗരവം, അതിന്റെ വിമർശന സ്വഭാവം അത് വളരെ പ്രധാനമായി മാറുമല്ലോ ഈ തിരഞ്ഞെടുപ്പ് ദിവസം. ഇപ്പോൾ MV ഗോവിന്ദന്റെ പ്രതികരണം തേടിയിരുന്നു നേരത്തെ ഫെലിക്സ് ഉൾപ്പെടെ, പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. CPM നേതാക്കൾ ഈ വിവാദമുണ്ടായതിനു ശേഷം, ഈ വിവരങ്ങൾ വിമർശനങ്ങൾ പുറത്തേക്ക് EPയുടെ പുസ്തകത്തിൻ്റെതായി വന്നതിന് ശേഷം ഏത് തരത്തിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നുണ്ട്? പ്രസ്താവന ഉടനുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
രതീഷ്, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ തളിപ്പറമ്പ് മൊഴാറയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും EP ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, EP ഇതിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി തന്നെ അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ നേതാക്കളുടെ പ്രതികരണം വരിക എന്നതാണ്. പക്ഷേ ആരാണിതിൽ നിഷ്കളങ്കർ എന്നൊരു ചോദ്യമുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ EP-യുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു വിവാദം പുറത്തേക്ക് വരുന്നു? നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസവും സമാനമായ രീതിയിൽ EP തന്നെ ഒരു പരസ്യ പ്രസ്താവന പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് പറയുന്നു. അത് ആ തെരഞ്ഞെടുപ്പ് ദിവസം CPM-നെ കടുത്ത രീതിയിലാണ് പ്രതിരോധത്തിൽ നിർത്തിയത്. സമാനമായ ഒരു സ്ഥിതിവിശേഷമാണ് ചേലക്കരയിലും വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഈ പുസ്തകത്തിൽ പി സരിനെ അടക്കം വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥിയുടെ വിഷയം ചർച്ചയാകുമല്ലോ. ഡോക്ടർ പി സരിൻ തലേ ദിവസം വരെ UDF സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ കിട്ടാതായപ്പോൾ ഇരുട്ടി വെളുക്ക് മുമ്പുള്ള മറുകണ്ഠം ചാടൽ. ശത്രുപാളയത്തിലെ വിള്ളൽ പരമാവധി മുതലെടുക്കണമെന്നത് നേരെ. ഇത്തരത്തിൽ സ്വതന്ത്ര പക്ഷം നിർത്തുന്നതിനെക്കുറിച്ച് സഹാവ് EMS പലകുറി പറഞ്ഞിട്ടുണ്ട്. പല ഘട്ടത്തിലും നമുക്കത് പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അത് വയ്യാവേലിയായ സന്ദർഭങ്ങൾ നിരവധിയാണ്. PV Anwar അതിലൊരു പ്രതീകം എന്നാണ് EP പറയുന്നത്. അതിനുശേഷവും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വരുന്നവരുടെ താല്പര്യം വെറും സ്ഥാനമാനങ്ങളാണോ എന്നാണ് പരിശോധിക്കേണ്ടത്.
അങ്ങനെയാകുമ്പോൾ മറിച്ചൊന്ന് ആലോചിച്ചായിരിക്കണം തീരുമാനം. സമാനമായി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ എന്നാണ് ഇ.പി ജയരാജൻ്റെതായി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ പറയുന്ന പരിപ്പുവടയും കട്ടൻ ചായയും എന്ന ഈ ആത്മകഥയിലെ പേരിൽ പുറത്തേക്ക് വന്നിട്ടുള്ള കാര്യങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഇത്തരമൊരു വിമർശനമൊക്കെ നടത്തുമ്പോൾ, അതും ഒരു തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ആരാണ് അതിന് പിന്നിൽ, ഇത് യഥാർത്ഥമാണോ അതോ ഇത് വ്യാജമാണോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും ep jayarajan ഈ വിഷയത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, താൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി പൂർത്തിയാക്കിയിട്ടില്ല, DC-യുമായി താൻ ഒരു കരാർ ഒപ്പിട്ടിട്ടില്ല, DC-ക്ക് ഒരു തരത്തിലുള്ള പേപ്പറും താൻ നൽകിയിട്ടില്ല. അപ്പോൾ DC-യുമായി താൻ ഒരു തരത്തിലും കരാർ ഒപ്പിടാതെ എങ്ങനെ ഇത് DC-ക്ക് കിട്ടുന്നു, എങ്ങനെ DC ഇത് പുറത്തു വരുന്നു എന്നതാണ്. പക്ഷേ രതീഷ്, നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് DC-യുമായി ep jayarajan സംസാരിച്ചിട്ടുണ്ട്. DC-ക്ക് തന്നെ ഈ പുസ്തകം പുറത്തിറക്കാൻ ഒരു തീരുമാനം ഇ പി എടുത്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അതായത് ഈ പുസ്തകം DC തന്നെയാണ് ഇറക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. അത് ഇ.പി ജയരാജനും അറിയാം. ep jayarajan അറിഞ്ഞുകൊണ്ട് DC-ക്ക് നൽകിയിട്ടുണ്ടാകാം എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറയുന്ന കണ്ടന്റ്, ഈ പറയുന്ന ഉള്ളടക്കം അതിലുണ്ടോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇ പി പറയുന്നത് കട്ടൻ ചായയും പരിപ്പുവടയും എന്നൊരു ഒരു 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 കവർ പേര്, അങ്ങനെ ഒരു പേര് താൻ ഇടുമോ എന്നാണ് ഇ പി ചോദിക്കുന്നത്. നമുക്കറിയാം ഇ പിയുടെ വലിയ പ്രസിദ്ധമായൊരു
ഫെലിക്സ്, ഇപ്പൊ ഈ ഉള്ളടക്കം സംബന്ധിച്ച കാര്യങ്ങളിൽ പുസ്തകം പുറത്തു വരുമ്പോൾ വ്യക്തത വരും എന്നുള്ളത് മാത്രമാണ് ഈ സ്ഥാപനം ഇപ്പോൾ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. ഈ കണ്ടന്റ് തങ്ങളുടേതല്ല എന്ന് തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണ്ടന്റ് തങ്ങളുടേതല്ല എന്നത് വ്യക്തമാക്കിയിട്ടില്ല. ഇതിന്റെ പ്രസാധനം ചെയ്യുന്ന ദിവസം അത് മാത്രം മാറ്റിവെച്ചിരിക്കുന്നു എന്നൊരു കാര്യമാണ് പറയുന്നത്. തീർത്തും സാങ്കേതികമായ വിശദീകരണമാണ് നൽകുകയും ചെയ്യുന്നത്. ഈ രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പക്ഷേ അങ്ങനെ ഒരു വിശദീകരണം പോരല്ലോ.
ഒരിക്കലും പോരാ. കാരണം ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇ.പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രതിരോധത്തിൽ നിർത്തുന്ന ഒന്നാണ്. അങ്ങനെ ഒരു കാര്യം താൻ അറിയാതെ നടന്നുവെങ്കിൽ തീർച്ചയായിട്ടും ep jayarajan പറയുന്നത് അതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്. പക്ഷേ ആ നിയമ നടപടി എത്രത്തോളം സ്വീകരിക്കും? വളരെ പെട്ടെന്നൊക്കെ ഇതിൽ ep jayarajan ഇടപെടേണ്ടതുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ദിവസമാണ്. തെരഞ്ഞെടുപ്പ് ദിവസം തനിക്കെതിരെ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, തൻ്റെ പുസ്തകം എന്ന പേരിൽ ഇത് വ്യാജമാണ് എങ്കിൽ, ep jayarajan പറയുന്ന പോലെ ഇത് വ്യാജമാണ് എങ്കിൽ അക്കാര്യത്തിൽ അതിവേഗം നടപടിയുമായി ep jayarajan മുന്നോട്ട് പോകേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് DC books ഇത് പരസ്യമായി, ഇത് ഫേസ്ബുക്കിൽ അവരുടെ പരസ്യമായി ഇത് ഉടൻ പുറത്തിറങ്ങുമെന്ന് ഇന്നലെ ഇട്ടതാണ്. പക്ഷേ ഇന്നലെ ഇട്ട കാര്യത്തിൽ ഇ പി അതിലൊരു പ്രതികരണം നടത്താൻ ഇന്നലെ ഒന്നും തന്നെ തയ്യാറായില്ല. ഇന്നിപ്പോൾ ഇത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു പ്രതികരണം നടത്തുന്നത്. നമുക്കറിയാം ep jayarajan ഒരു വേള പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് മാത്രം ജീവിക്കേണ്ടവരാണോ എന്ന് ep jayarajan പറഞ്ഞിരുന്നു ഒരു വേള. അതേ വാക്കുകളാണ് ഈ പുസ്തകത്തിന്റെ പേരായി വരുന്നത്. അപ്പോൾ ep jayarajan പറയുന്നത് അങ്ങനെയൊരു പേര് താൻ ഇടുമോ എന്നതാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു പേരിടുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ താൻ ഇത്തരമൊരു ഉള്ളടക്കമൊക്കെ തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ, ഇങ്ങനെ ഒരു കവർ പേജ് തനിക്കറിയില്ല, EMSും EPയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കവർ പേജ്, അങ്ങനെ ഒരു കവർ പേജ് പോലും തനിക്കറിയില്ല എന്ന് ep jayarajan പറയുന്നു. അപ്പോൾ അക്കാര്യത്തിൽ മുഴുവനൊരു ദുരൂഹതയുണ്ട്, മുഴുവനൊരു അവ്യക്തതയുണ്ട്. അപ്പോൾ ഇത് പരിഹരിക്കേണ്ടത് EP പറയുന്നതും നമ്മൾ കേട്ടതാണ്, പക്ഷേ DC books കൂടി പറയുന്നത് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അതായാലും ഈ വിഷയത്തിൽ EPയെ പ്രതിരോധത്തിൽ നിർത്തുന്ന ഒരു കാര്യം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ EP കുറിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് എന്നാണ് ഈ പുസ്തകത്തിൽ അല്ലെങ്കിൽ ഈ പുറത്തേക്ക് വന്ന കാര്യങ്ങളിൽ EP വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ EP തേടായി വന്നിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.